ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നെന്തോ അമ്പാടിപ്പെന്നെ ഇന്ന് നമ്മുടെ വീഡിയോ?
ഇന്ന് അജിയമ്മയുടെ കൃഷിത്തോട്ടം, കൃഷിത്തോട്ടത്തിൽ എന്തൊക്കെ ഉണ്ടെന്നും കൂടെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
ഓക്കെ,
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കാച്ചിലാണിത്. മൂന്ന് മൂടുണ്ടായിരുന്നു മൂന്നിന്. അത് മൂന്നും കൂടെ മൂന്ന് ചാക്കിലാക്കി ഇതിങ്ങനെ വെച്ച് ദേ ഇത് വള്ളിയിലോട്ട് കയറി കണ്ടോ.
ഒന്ന്
ഒന്നര മാസമായി കിട്ടിയിട്ട് അതിനകം ഇത്രയും വള്ളിയായി.
ഒന്ന് രണ്ട്
ദേ ഇപ്പം ഞാൻ ചുമ്മാ അങ്ങ് ഓരോന്ന് വെച്ചതാണ്, അതിങ്ങനെ ആകുന്നു. പിന്നെ അടുത്ത ചേന, ചേനയുടേത് മൊന വരുന്നതേ ഉള്ളു. ചേന മൊന വന്ന് വേണ്ട ഒരെണ്ണം അത് ഇങ്ങനെ ശിഖരമായി. ദേ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഗ്രോ ബാഗിനകത്ത് ഞാൻ വെച്ച വെണ്ടയും വഴുതനം കണ്ടോ. വെണ്ടയെല്ലാം വേണ്ട.
എന്നാ ഇത് വഴുതന അല്ലേ?
ആ ആ ഇത് വഴുതനം പൂവായി.
വഴുതന ഇന്ന് വെണ്ട.
ദേ വെണ്ട കണ്ട, വെണ്ടയെല്ലാം ആയി.
ചില പുഴുവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
പൂത്ത്. ആ പുഴുവൊക്കെ ആകുന്നു. അതാണ് എപ്പോഴും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ഞാൻ നോക്കി കണ്ടോ, ഇതാണ് അവിടുന്ന് കിട്ടിയ കൊല്ല. അതൊരെല്ലാം കായായി. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നുമില്ല. ഞാൻ ഇവിടെ പിടിക്കുന്ന പോച്ച തന്നെ പറിച്ച് അതിനകത്തോട്ട് വെക്കും. പോച്ചയാണ്, പച്ചപ്പോച്ചയാണ് ഇതിൻ്റെ വളം. എൻ്റെ മത്തയാണ്, എൻ്റെ മത്ത. ദേ മത്തങ്ങ, എൻ്റെ മത്തങ്ങയാണിത്. ഞാൻ ഇട്ട് മൂടി പുതച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്താ ഇഷ്ടംപോലെ കാ പിടിച്ചു. പക്ഷെ എന്ത് ചെയ്യാനോ നടന്നടന്ന് പോകുന്നു. ഇതിപ്പം വിളവായി. എന്താ മഞ്ഞ നിറം വീണ്.
ഇനി പറിക്കാറായോ അമ്മേ?
രണ്ട് ദിവസത്തേക്കകം ആ രണ്ട് ദിവസത്തേക്കകം എടുക്കണം. ബാക്കിയൊക്കെ ഇങ്ങനെ ആയിരുന്നുണ്ട്.
പിന്നെ അവിടെ ഉണ്ട്.
വാ ഇവിടെ വാ. കണ്ട, എല്ലാം ഇട്ട് മൂടി തത്തിപ്പൊത്തി ഇട്ടേക്കുകയാണ്. ഇഷ്ടംപോലെ കായൊക്കെ ആകുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ ആക്കണം.
എല്ലാം കവറിലാക്കിയേക്കും അമ്മ അല്ലേ?
ആ കവറിലാക്കിയേക്കുവാ. കുറച്ച് പ്രാണികൾ വന്നങ്ങ് കൊത്തും. കണ്ടോ.
എല്ലാം മൂടി ഇട്ടേക്ക്.
കൃഷി കണ്ട
അത് ഞാൻ ഇത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
കണ്ട എൻ്റെ ഓമയാണ്.
അജിയമ്മയുടെ ഓമ അണ്ട,
അതെ, ഇതെല്ലാം എൻ്റെ ഓമത്തോട്ടമാണ്. ഞാൻ ഓമ തന്നെയാണ് ഇതെല്ലാം.
ഇതെല്ലാം ഓമ. ഞാൻ എല്ലാം ഓമയാണേ. ഓമ മൊത്തം ഓമ, അങ്ങോട്ടെല്ലാം ഓമയാ, എല്ലാം ഓമത്തോട്ടാ.
ഞാൻ നിൽക്കട്ടെ.
ഞാൻ നിൽക്കട്ടെന്നോ.
കണ്ട എൻ്റെ ഓമത്തോട്ടം ഇതെല്ലാം ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്, അല്ല തന്നെ കിളിച്ചൊന്നുമല്ല, വെച്ച് പിടിപ്പിച്ച് കൊണ്ടുവന്നതാണ്.
അമ്മയുടെ ഇത് അമ്മയുടെ സാമ്രാജ്യമാണ് ഇതെല്ലാം.
ഉള്ള സ്ഥലത്ത് ഇങ്ങോട്ട് തന്നെ ഏ വെച്ച്
ഇതെല്ലാം ഇത് ചെറുതാട്ടാ, കുറച്ച് സ്ഥലമേ ഉള്ളേ.
പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര, ഇതാണ് എൻ്റെ പൊന്നാങ്കണ്ണി ചീര.
ഇതെന്താ അമ്മേ? പൊന്നാങ്കണ്ണി ചീര കേട്ടോ.
എന്താ
ഇങ്ങനെ പറിച്ച് പറിച്ച് ഇഷ്ടം പോലെ ഇങ്ങനെ പടന്ന് പടന്നുണ്ടാവും കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാം.
ആണ് പയർ. പക്ഷെ എല്ലാം പറിച്ച് ഞാൻ ഇവിടുന്ന് ഇന്ന് രാവിലെ ഓർത്തില്ല വീഡിയോയുടെ കാര്യം, അതുകൊണ്ട് പയറെല്ലാം ഇതെല്ലാം പയറായിരുന്നു, പയറെല്ലാം പറിച്ച്.
ഇതെല്ലാം പക്ഷെ ചെറുതെല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം ചെറിയ പയറുകൾ.
ഇതിൻ്റെ ഇടയ്ക്ക് ഉള്ള സ്ഥലത്ത് വേണ്ട, ഉള്ള സ്ഥലത്ത് ഞാൻ കപ്പ കപ്പ നട്ട്.
ഇന്നത്തെ എല്ലാം ഉള്ള എല്ലാം
കപ്പക്കമ്പാണ് ആ പോയേക്കുന്നത്. ഇടയ്ക്കൊക്കെ നമ്മൾ ഒരു ഇഞ്ച് സ്ഥലമുള്ളതിലും ഒന്നും കളയേണ്ട കാര്യമില്ല. എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ കുത്തി വെച്ചാൽ മതി, അങ്ങ് പിടിച്ചോളും. ചീര ചീര എല്ലാം ഇഷ്ടം പോലെ ചീര ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറിച്ച് ഇതൊരു അരിക്ക് വേണ്ടി ഒരു പച്ചച്ചീര നിർത്തിയേക്കും. കണ്ടോ കണ്ടോ എൻ്റെ മുളക
ഇതും കൊച്ച കൊച്ചൊരു ഇതാണ്. പക്ഷെ എന്നിട്ടും അതിൽ ആയി തുടങ്ങി, മുളകായി തുടങ്ങി.
ഇന്ന് ഞാൻ നട്ടതാണ് ചീര. ഇന്ന് ചീരത്തൈ ഒരിടത്തു നിന്ന് ഇന്നലെ ചെന്നപ്പോൾ ഒരിടത്തു നിന്ന് കിട്ടിയതാണ്. കണ്ണാടി ചീര, അല്ലാത്ത ചീര, പച്ചച്ചീരയല്ല. പെട്ടെന്ന് ഒരു കൊച്ചു വാരമെടുത്ത് അവിടെ ഇട്ടോ പത്ത് മൂടെ
ഇതാണ് പൊന്നാങ്കണ്ണി ചീര കേട്ടോ. കറക്റ്റ് കാണിക്കുവാണ്. ഇവിടെ അങ്ങനെയാ പറയുന്നത്.
എന്നിട്ട് തന്നെ കൊച്ചൊരിത് കിട്ടി തെർമോക്കോളിൻ്റെ ഇത് അത് ഇച്ചിരി മണ്ണ് നിറച്ച് ഞാൻ രണ്ട് മൂന്ന് ഇത് വെച്ച് അവിടെ അങ്ങ് പിടിച്ച്. ഞാൻ അഞ്ച് ഗ്രോ ബാഗും കൂടെ വിലയ്ക്ക് മേടിച്ചായിരുന്നു. ആ അതിനകത്ത് വേണ്ട മുളക് വെച്ച് മുളക് വെച്ച് ഇത്രയൊക്കെ ആയി കണ്ടോ.
അത് മുളകാ അല്ലേ?
ആ വീണ്ടും മേടിച്ചതാണ്. അപ്പോൾ ഇത് വഴുതന, വഴുതനൊക്കെ ഇത് കണ്ടോ പുഴുവാകുന്നു. എങ്കിലും കുഴപ്പമില്ല, പൂക്കാൻ തുടങ്ങി. ഞാൻ വളമിട്ട് അത് റെഡിയായി വന്നോളൂ. ഇതാണ് ഞങ്ങളുടെ വാഴ.
ഓക്കെ, കാന്താരി കയറിയിരിക്കുന്ന കണ്ടോ?
ദേ.
കണ്ടോ കാന്താരി? കണ്ടോ? ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ പപ്പായ.
ഞങ്ങളുടെ ഈ കൊച്ചു കൃഷിത്തോട്ടം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.